അപ്പോൾ guys, welcome to EDUVERSE YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ C H S L apply ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ സി ജി എല്ലിൽ ഫോണിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴും കാണാത്തവരാണെങ്കിൽ വേഗം പോയി കണ്ടോ, നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് അടുക്കാറായി. അപ്പോൾ നമ്മൾ ഇന്ന് സി എച്ച് എസ് എൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ my S S C എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മൾ ആപ്പിലൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ റൈറ്റ് സൈഡ് കോർണറിൽ ലോഗിൻ ആൻഡ് രജിസ്റ്റർ ഉണ്ട്. അപ്പോൾ ആ ലോഗിൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുക്കാനുള്ള പ്രൊഫൈലിൻ്റെ ഫസ്റ്റ് പേജ് വരും. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക, ക്യാപ്ച അടിക്കുക, ലോഗിൻ ചെയ്യുക.
അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ കയറും. പ്രൊഫൈലിൽ കയറാൻ നേരത്ത് ഫസ്റ്റ് നമ്മൾ താഴത്തായിട്ട് ഇൻസ്ട്രക്ഷൻസിൻ്റെ കുറേ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം വായിച്ചു നോക്കുക. നമുക്കിപ്പം ഏതിൻ്റെയാണ് അപ്ലൈ ചെയ്യാൻ വരുന്നതെങ്കിൽ അതിൻ്റെ പി ഡി എഫ് നോട്ടിഫിക്കേഷനായിട്ടാണ് ഈ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലൈ കോളം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്താണ് നമുക്ക് ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യാനുള്ളത് നമുക്ക് വന്ന് കിടക്കുന്നതെല്ലാം കാണിക്കുന്നത്. C G L, C H S L എല്ലാം ഉണ്ട്. നമ്മൾ സി എച്ച് എസ് എല്ലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. സി എച്ച് എസ് എൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് വരും. ഇൻസ്ട്രക്ഷൻസ് നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് ഫിൽ ഫോം കൊടുക്കുക. പിന്നെ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് വായിച്ചിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സേവ് ആവുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസിലോട്ടായിരിക്കും പോകുന്നത്. എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസിൽ ഫസ്റ്റ് ഹയസ്റ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഡിപ്ലോമ ആണോ പി ജി ആണോ ഗ്രാജുവേഷൻ ആണോ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ചോദിക്കുന്നത് നമ്മുടെ സി എച്ച് എസ് എല്ലിൻ്റെ ക്വാളിഫിക്കേഷനാണ്. അത് ട്വൽത്ത് മതി. അപ്പോൾ ട്വൽത്ത് സ്റ്റാൻഡേർഡ് ക്ലിക്ക് ചെയ്യുക. പാസ് ആണെങ്കിൽ പാസ് എന്ന് കൊടുക്കുക. പാസിംഗ് ഇയർ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ പ്ലസ് ടു അറ്റൻഡ് ചെയ്ത ബോർഡ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പെർസെൻറ്റേജ് സി ജി പി ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഏതെങ്കിലും ഒരെണ്ണം ടൈപ്പ് ചെയ്താൽ മതി. റോൾ നമ്പർ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. ഒന്നുകൂടെ നമ്മൾ ടൈപ്പ് ചെയ്തത് ഒന്നുകൂടെ അത് ക്ലിയർ ആണോ അല്ലെങ്കിൽ കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് വായിച്ചിട്ട് വേണം നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാനായിട്ട്. അത് സേവ് കൊടുത്ത ശേഷം അടുത്ത് വരുന്ന അഡീഷണൽ ഇൻഫർമേഷനാണ്. അത് നന്നായിട്ട് വായിച്ചു നോക്കുക. അത് യെസ് ഓർ നോ കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ഏജ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ താഴത്തുള്ളത് നന്നായിട്ട് വായിച്ചിട്ട് യെസ് ഓർ നോ കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക.
അത് കഴിഞ്ഞ് നമുക്ക് എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ പ്രിഫറൻസ് ആണ് ചോദിക്കുന്നത്. മൂന്നെണ്ണം ചോദിക്കാനുണ്ട്. നമ്മുടെ സി ജി എല്ലിനും ഇതേപോലെ തന്നെയായിരുന്നു, സെയിം ആണ് സി എച്ച് എസ് എല്ലിനും സെയിം തന്നെയായിരിക്കും എം ടി എസിനും. അപ്പം മൂന്ന് പ്രിഫറൻസ് ഉണ്ട്, മൂന്നെണ്ണം കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. പ്രിഫറൻസ് അനുസരിച്ച് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വെക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ medium of computer based exam, ഏത് ഏത് ലാംഗ്വേജിൽ വേണം നമുക്ക് എക്സാമിനേഷനിൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് സ്ക്രീനിൽ കാണേണ്ടത്. ഇപ്പോൾ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജ് അതിൽ കൊടുത്തിട്ടുണ്ട്, കുറേ ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കൊരു ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, അത് ഏത് വേണം, ഹിന്ദി ഓർ ഇംഗ്ലീഷാണ്. അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നന്നായിട്ട് വായിച്ചിട്ട് എസ് ഓർ നോ കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ലാസ്റ്റ് ഭാഗത്തോട്ട് എത്തുന്നു, നമ്മുടെ ആധാർ ഓതൻറ്റിക്കേഷൻ. നമ്മളത് കൺസെൻറ്റ് നമ്മൾ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ അത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയാൻ നേരത്ത് നമ്മുടെ ലൈവായിട്ട് നമ്മുടെ ആധാർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർ ക്യാമറ ഓൺ ചെയ്യും.
ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ലൈവ് ഫോട്ടോ വെരിഫിക്കേഷനും ഉണ്ട്. പിന്നെ സിഗ്നേച്ചറും ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. അതിന് കൃത്യമായ നെയിമും സൈസും അവരതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻറ്റാണുള്ളത്. എസ് സി എസ് ടിക്കും ഫീമെയിലിനും പേയ്മെൻറ്റ് ഇല്ല, ബാക്കി എല്ലാവർക്കും ഹൺഡ്രഡ് റുപ്പീസാണ് ഫീസ്. ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫൈനൽ സ്റ്റേജാണ്, സബ്മിറ്റായി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ സി എച്ച് എല്ലിൻ്റെ സി എച്ച് എസ് എല്ലിൻ്റെ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതോടെ കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്, നമ്മൾ സബ്മിറ്റ് ചെയ്തു. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എഡിറ്റ് വിൻഡോ ഓപ്പൺ ആകുന്ന സമയത്ത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ എം ടി എസിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. Thank you.